The ജേർണലിസ്റ്റിലേക്ക്. കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പിനെതിരായ ഗുരുതരമായ കേസും പരാതിയും അടങ്ങുന്ന വാർത്തകൾ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിയിരിക്കുകയാണ്. നക്ഷത്ര 916 ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന ജ്വല്ലറി സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ഷാനവാസ് TM, ഭാര്യയും പ്രമുഖ വ്ളോഗറുമായ ഷംന എന്നിവർക്കെതിരെ കളമശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടും മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയിട്ടില്ല. 250 കോടി രൂപയുടെ വെട്ടിപ്പ് ഇവർ നടത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെങ്കിലും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരൊറ്റ വാർത്തയും മുഖ്യധാരാ മാധ്യമങ്ങൾ പരസ്യ വരുമാനമുള്ളതുകൊണ്ട് നമ്മളെ അറിയിച്ചിട്ടില്ല. ഒന്നാം പ്രതി ഷാനവാസിന്റെ ഉമ്മയുടെ സഹോദരനായ അരൂർ സ്വദേശിയായ MS മാമുവാണ് സ്വർണ്ണ തട്ടിപ്പിനും വഞ്ചനയ്ക്കുമെതിരെ കേസ് നൽകിയ പരാതിക്കാരൻ. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് നൽകിയ പരാതിയിൽ 2024 ഫെബ്രുവരി 10-നാണ് കളമശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഓഡിറ്റർ മജു കെ ഇസ്മായിലിന്റെ സഹായത്തോടെ കള്ളരേഖകൾ ഉണ്ടാക്കിയും ഡയറക്ടർമാരുടെ കള്ള ഒപ്പിട്ടും മുൻപുണ്ടായിരുന്ന നക്ഷത്ര ജ്വല്ലറി എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടർ ബോർഡിൽ നിന്നും താൻ ഉൾപ്പെടെയുള്ള ഡയറക്ടർമാരെ പുറത്താക്കിയതിനെതിരെയാണ് MS Mammu Kochi city police കമ്മീഷണർക്ക് രേഖകൾ സഹിതം പരാതി നൽകിയിരുന്നത്. ഈ പരാതി പ്രകാരം IPC 406, 420, 409, 468, 471, 120B അടക്കമുള്ള വകുപ്പുകൾ പ്രകാരം കേസും രജിസ്റ്റർ ചെയ്തു. ഈ കേസിൽ TM ഷാനവാസിനും ഭാര്യ ഷംനയ്ക്കും പുറമെ ഇവരുടെ ഓഡിറ്ററും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ മജു കെ ഇസ്മായിൽ, ഷാനവാസിന്റെ സഹോദരൻ മുഹമ്മദ് ഷമീർ എന്നിവരും പ്രതികളാണ്. ആ കേസിന്റെ FIR-ന്റെ പകർപ്പാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ FIR register ചെയ്ത് ഒരു മാസം പിന്നിട്ടിട്ടും 250 കോടിയുടെ വലിയ തട്ടിപ്പ് ഈ ജുവല്ലറി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ പ്രതികൾ നടത്തി എന്നതിന്റെ തെളിവുകൾ പോലീസിന്റെ കയ്യിൽ ഉണ്ടായി. അവർ കേസെടുത്തിട്ടും അത് വാർത്തയാക്കാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല. ഒരു സാധാരണക്കാരനെതിരെ ഇത്രയും വകുപ്പ് വേണ്ട, ഇതിൽ ഒന്നോ രണ്ടോ വകുപ്പിട്ട് കേസെടുത്താൽ പോലും അതെല്ലാം വാർത്തയാക്കുന്ന, ആ പ്രതികളുടെ എല്ലാം ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് സംപ്രേഷണം ചെയ്യുന്ന മാധ്യമങ്ങളാണ് ഇവിടെ ഒരു പ്രമുഖ ജുവല്ലറി ഗ്രൂപ്പിന്റെ കാര്യം വന്നപ്പോൾ മിണ്ടാതിരിക്കുന്നത്. പരസ്യ വരുമാനമല്ലാതെ എന്താണ് ഈ നിശബ്ദതയ്ക്ക് പിന്നിലെന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. ഇത്രയേ ഉള്ളോ മാധ്യമ ധാർമ്മികത, പ്രമുഖ മാധ്യമങ്ങളുടെ ധാർമ്മികത എന്ന ചോദ്യവും പ്രസക്തമാവുകയാണ്. ഞാൻ മാധ്യമങ്ങളെ വെല്ലുവിളിക്കുകയാണ്, മുഖ്യധാരാ മാധ്യമങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇത്രയും വലിയ ഒരു തട്ടിപ്പ് കേസിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഈ വാർത്ത കൊടുക്കാൻ എന്തുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടെന്ന് പറയുന്ന മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. വെല്ലുവിളിയാണ് നടത്തുന്നത്. നിങ്ങൾ പറയൂ, മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യൂ, എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പരാതിക്കാരൻ പറയുന്നതനുസരിച്ച് 2012 എറണാകുളം നെട്ടൂരിൽ നക്ഷത്ര ജ്വല്ലറി എന്ന സ്ഥാപനം തുടങ്ങാൻ സഹോദരി പുത്രനായ ഷാനവാസിന് പണം നൽകിയത് ഈ പരാതിക്കാരനായ MS മാമുവാണ്. 2014 പെരുമ്പള്ളത്ത് നക്ഷത്ര ജുവലേഴ്സ് എന്ന പേരിൽ പാർട്ട്ണർഷിപ്പ് സ്ഥാപനം തുടങ്ങി. ഇതിൽ ഷാനവാസ് പാർട്ട്ണറും മാമുവിന്റെ മകളുടെ ഭർത്താവ് അബ്ദുൾ നാസർ മാനേജിംഗ് പാർട്ട്ണറുമായിരുന്നു. തുടർന്ന് 2016 ഇടപ്പള്ളിയിൽ ന്യൂ നക്ഷത്ര ജുവലേഴ്സ് എന്ന സ്ഥാപനവും ആരംഭിച്ചു. ഇതിൽ ഷാനവാസിന് പുറമെ MS മാമുവിന്റെ ഭാര്യ സുബൈദയും മകൾ സുനീറയും പാർട്ണർമാരായിരുന്നു. 2017-ൽ പൂക്കാട്ടുപടിയിൽ തുടങ്ങിയ നക്ഷത്ര 916 ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന സ്ഥാപനത്തിൽ ഷാനവാസും MS മാമുവിന്റെ ഭാര്യ സുബൈദയും കൊച്ചുമകൾ റിസ്വാനയും ഷാനവാസിന്റെ സഹോദരൻ ഷമീറും മാമുവിന്റെ അർദ്ധ സഹോദരൻ അഫ്നാസ്, ഷമീറിന്റെ മാതാവ് മൈമു തുടങ്ങിയവരും പാർട്ണർമാരായിരുന്നു. 2018-ൽ നക്ഷത്ര 916 ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന പേരിൽ വൈറ്റിലയിൽ തുടങ്ങിയ സ്ഥാപനത്തിലും ഇതിനുശേഷം ഇതേ പേരിൽ 2019-ൽ ഇടപ്പള്ളിയിൽ ആരംഭിച്ച ജുവല്ലറിയിലും ഷാനവാസിനും മാമുവിനും പുറമെ ഷമീർ, സുനീറ, സനീറ എന്നിവർ പാർട്ണർമാരായിരുന്നു. 2020-ൽ നെട്ടൂരിൽ വീണ്ടും ഷാനവാസിന്റെ പ്രൊപ്പറേറ്റർഷിപ്പിൽ നക്ഷത്ര ജുവല്ലറി എന്ന മറ്റൊരു സ്ഥാപനവും തുടങ്ങുകയുണ്ടായി. 2022-ൽ മാമുവിന്റെ മരുമകൻ അബ്ദുൾ നാസർ മരണപ്പെട്ടതിനെ തുടർന്ന് നെട്ടൂരിലുള്ള 2 ജുവല്ലറിയും ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിച്ച് അതിനു കീഴിൽ ആക്കാനും ഇതോടൊപ്പം തന്നെ ദുബായിൽ 2 കടകൾ പുതുതായി തുടങ്ങുന്നതിനും വേണ്ടി പദ്ധതി തയ്യാറാക്കി. ഈ കമ്പനിയിൽ ഷാനവാസ്, ഷമീർ, മാമു, റൈസ് എന്നിവരാണ് ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്നത്. എന്നാൽ കമ്പനി ഓഡിറ്ററായ മജു കെ ഇസ്മായിലിന്റെ ഒത്താശയോടെ മാമുവിന്റെയും റൈസിന്റെയും പേരിൽ വ്യാജരേഖകൾ ചമച്ചും ആ രേഖയിൽ കള്ള ഒപ്പിട്ടും ഇവരെ ഡയറക്ടർ ബോർഡിൽ നിന്നും ഒഴിവാക്കിയെന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പരാതി. പിന്നീട് ഷാനവാസും അദ്ദേഹത്തിന്റെ ഭാര്യയും മാത്രം ഉൾപ്പെട്ട കമ്പനിയിലേക്ക് മറ്റ് ജുവല്ലറി സ്ഥാപനങ്ങളെല്ലാം ഏറ്റെടുക്കുകയുണ്ടായി. ഈ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ഷാനവാസ് ആയതിനാൽ GST റദ്ദാക്കുന്ന വിവരവും മനഃപൂർവ്വം മറച്ചുവെക്കുകയാണ് ഉണ്ടായതെന്നും തുടർന്ന് പുതുതായി രൂപം കൊടുത്ത കമ്പനിയുടെ പേരിലെടുത്ത GSTയിലാണ് പ്രവർത്തനം നടത്തിയിരുന്നതെന്നും പരാതിയിൽ പറയുന്നു. പ്രതികളായ ഷാനവാസും ഭാര്യയും വ്ളോഗറുമായ ഷംനയും ചേർന്ന് ഏറ്റവും ഒടുവിൽ ഒരു LLP സ്ഥാപനം ഉണ്ടാക്കുകയും അതിന്റെ പേരിൽ പുതിയ GST ഉണ്ടാക്കി മുഴുവൻ ബിസിനസ്സും അതിലൂടെയാണ് നിലവിൽ നടത്തി വരുന്നത് എന്നുമാണ് പരാതിക്കാരൻ ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തട്ടിപ്പ് നടന്നുവെന്ന് പോലീസിന് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. പുതിയ കമ്പനി തുടങ്ങി പാർട്ട്ണർഷിപ്പ് സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ചെയ്യേണ്ട ഒരു നടപടിക്രമവും ഇവർ പാലിച്ചിട്ടില്ല എന്നും മാമു കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പഴയ സ്ഥാപനത്തിലെ സ്വർണം പുതിയ സ്ഥാപനത്തിലേക്ക് മാറ്റിയതുൾപ്പെടെ 250 കോടി രൂപയുടെ വെട്ടിപ്പ് ഷാനവാസും ഭാര്യയും ഉൾപ്പെടെ നടത്തിയതായാണ് പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും കടത്തിയ പണം ഉപയോഗിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ 2 ജുവല്ലറി തുടങ്ങിയ സംഭവവും GSTയിലും ഇൻകം ടാക്സിലും കൊടുത്തിരിക്കുന്ന കണക്കുകളും രേഖകളും കൃത്രിമമായി ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട തെളിവുകളുമൊക്കെ ഇപ്പോൾ വേണ്ടയിടങ്ങളിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണമെന്നും മാമു പരാതിയിൽ ആവശ്യപ്പെടുകയാണ്. നോക്കുക, ഒരു ജ്വല്ലറി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഒരു വലിയ തട്ടിപ്പ്, ആ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതിയും രേഖകളുമൊക്കെ സമർപ്പിക്കപ്പെടുന്നു. അത് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് FIR register ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇത് മാധ്യമങ്ങൾക്ക് വാർത്തയല്ല.
എന്തുകൊണ്ട് ഇത് വാർത്തയാകുന്നില്ല? പോലീസ് കേസെടുത്താൽ വാർത്തയാക്കണോ എന്ന ചോദ്യം പലരും ഉന്നയിക്കാം. പക്ഷേ അങ്ങനെ കേസെടുക്കുന്ന വാർത്തകളെല്ലാം നമ്മുടെ മുഖ്യധാര സാധാരണക്കാരാണെങ്കിൽ കൊടുക്കാറുണ്ട്. അങ്ങനെ എന്ത് പ്രിവിലേജാണ് ഒരു ജ്വല്ലറി ഗ്രൂപ്പിനുള്ളത്, അതിൻ്റെ ഉടമകൾക്കുള്ളത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തായാലും പണമുള്ളവനെതിരെ വരുന്ന വാർത്തകൾ മുക്കുകയും സാധാരണക്കാർക്കെതിരെ വരുന്ന ചെറിയ കേസ് പോലും പൊലിപ്പിച്ചാഘോഷിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് തന്നെയാണ്. അല്ലെങ്കിൽ പണമുള്ളവന്, സ്വാധീനമുള്ളവന്, അല്ലെങ്കിൽ പരസ്യം നൽകുന്നവനൊക്കെ വേണ്ടി വളയുന്ന നട്ടെല്ല് മാധ്യമങ്ങൾക്കുണ്ട് എന്ന കാര്യമാണ് ഇവിടെ കൃത്യമായി വ്യക്തമാകുന്നത്.